നമസ്കാരം മനുസുഹൃത്തുക്കളെ ഒരമ്മയുടെ വിലാപം അഭിപ്രായത്തിൽ തന്നെ വേദനിക്കുന്ന നൊമ്പരങ്ങളുടെ വരികളാണ് ഈ കവിത ജനനി കവിതയുടെ പേര് ജനനി ഭർത്താവെ എന്നെ തനിച്ചാക്കി എങ്ങോട്ടും പോകില്ലെന്നു ചൊല്ലി ഇന്നെന്തേ നീ അരികത്തില്ലാതെ പോയി ദുഃഖിതയായ ഞാനെന്തു ചെയ്യേണ്ടു കൈക്കുഞ്ഞുമായി എങ്ങു പോകും തുണയ്ക്കാരുമില്ലെന്നറിയാമല്ലോ സർവ്വതും വലിച്ചെറിഞ്ഞു ഞാൻ പ്രാണനാഥൻ്റെ കൂടെ ഇറങ്ങി വന്നു ജീവിതമൊന്നായി തുടങ്ങിയപ്പോൾ നാഥൻ്റെ വേർപാടു തകർന്നു പോൻ്റെ ഉള്ളിലെ അഗ്നിപടന്നാളിക്ക ചോരക്കുഞ്ഞിനുമ്മ നൽകുവാൻ നിൻ്റെ അച്ഛൻ്റെ ജീവത്തുടിപ്പുകൾ വീർപ്പുമുട്ടുന്ന മാറാപ്പുകൾ ചുമർചിത്രമായി മാറി ചോരക്കുഞ്ഞിനു നൽകാൻ നിൻ്റെ അച്ഛൻ്റെ ജീവത്തുടിപ്പുകൾ ുന്ന മാറാപ്പൂക്കൾ ചിത്രമായി മാറി ചെറിയ പ്രായത്തിൽ വിധവയായൊരമ്മതൻ കരൾച്ചിൽ കേൾക്കുന്നില്ലേ നിങ്ങൾ മധുരമാം കാലം വെറുക്കുന്ന മനസ്സോടെ അവളയു ോക്കുന്ന മിഴികളിൽ നന്മയുടെ കാഴ്ചകൾ കാണാം കനിവിൻ്റെ വഴിയേ പോകുന്ന ഇരുളടഞ്ഞ വാതിൽ ഒരു നാൾ തുറക്കും ഹൃദയമനശ്രേഷ്ഠയിൽ നെഞ്ചു പൊട്ടി തകർന്നാവീണ പുരുഷൻ്റെ മണ്ണിൽ യുദ്ധമാകുന്ന ഭൂമിയിൽ അവളെ തനിച്ചക്കിയേ ശാന്ത കുഞ്ഞിനേം പേറ്റി പോറ്റി വളർത്തുവൻ ലോകമേ നിനക്കു നന്മയുണ്ടാവട്ടെ അവളെ കാത്തുരക്ഷിക്കണേ എന്റെ പൊന്നു തമ്പുരാനെ അവളുടെ ഹൃദയമിടിഞ്ഞു പോയതെന്നില്ലാതെ ഉള്ളിലെ നൊമ്പരമേടുകൾ പോലെ തന്നെ